വിവാഹം സ്വപ്നങ്ങളുടെ അവസാനമല്ല. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും എ ഐ ടി യു സി ജില്ലാ സെക്രട്ടറിയുമായ കെ പ്രഭാകരൻ അന്തരിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ സി പി ഐയുടെ വളർച്ചയിൽ മുഖ്യ പങ്കുവഹിച്ച നേതാവാണ്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. അൻപത്തിയൊൻപത് വയസ്സായിരുന്നു. വയനാട് മണ്ഡലത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുമതല വഹിച്ചു വരവെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രാവിലെ ഒൻപത് മുപ്പതോടെയാണ് മരണം സംഭവിച്ചത്. രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ വണ്ടൂർ അമ്പലപ്പടിയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നാല് മണി വരെ വണ്ടൂർ പൂക്കളത്തുള്ള സി പി ഐ നിയോജക മണ്ഡലം കമ്മിറ്റി കാര്യാലയത്തിൽ പൊതുദർശനത്തിന് വെക്കും. വൈകിട്ട് നാല് മണിക്ക് ശേഷം അമ്പലപ്പടിയിലെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. News bureau, Wandoor.
Real fruit power, real juices from Dabur.